മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ നിർമ്മിച്ച ആധുനിക നീന്തൽ പരിശീലന കേന്ദ്രം നാടിന് സമർപ്പിച്ചു. രാവിലെ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന ബജറ്റിൽ ഇരുപത് ശതമാനം ഫണ്ടോടുകൂടി നമ്മുടെ അതും അംഗീകാരം കിട്ടി. എന്ന് വെച്ചാൽ അഞ്ച് പ്രോജക്റ്റ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇങ്ങനെ നൂലാമാലകളിലും നമ്മുടെ ആഗ്രഹത്തിലും ഒക്കെ നിറഞ്ഞ പ്രോജക്റ്റുകൾക്കെല്ലാം നമ്മൾ ലക്ഷ്യം കൈവരിക്കുകയാണ്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ജനപ്രതിനിധികളെ സംബന്ധിച്ച് ഇതുപോലെ പല കാര്യങ്ങൾ വരുമ്പോൾ, ഞങ്ങളുടേതല്ലാത്ത വിഷയങ്ങൾ വരുമ്പോൾ, ഞങ്ങൾ ആഗ്രഹിച്ചാൽ നടക്കാതെ പോകുമ്പോൾ പത്രത്തിന്റെ താളുകളിലും മാധ്യമങ്ങളിലും ഇങ്ങനെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമം തോന്നാറുണ്ട്. നടക്കുന്നില്ലല്ലോ, കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നില്ല എന്ന്. ഇപ്പം അതൊക്കെ മാറി, എല്ലാം ഞങ്ങളുടെ സമയമാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, ഞങ്ങളുടെ സമയമാണ്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. സന്തോഷം. ഇവിടെ എനിക്ക് ഇതിൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഉണ്ട്. നീന്തൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ശരിക്ക് നമ്മുടെ സ്പോർട്സ് വകുപ്പ് മന്ത്രിയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെ ഉള്ളത് എനിക്ക് ലഭിച്ചപ്പോൾ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ തന്നെ നിർബന്ധമായി ഞാനൊരു കാര്യം പറഞ്ഞു വയ്ക്കുന്നു. ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ നീന്തൽ പരിശീലന കേന്ദ്രം എപ്പോഴും സജീവമായി ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന കേന്ദ്രമാക്കി മാറ്റാനുള്ള ഉറപ്പുണ്ടാകണം എന്ന് വളരെ കൃത്യമായിട്ട് പറയുകയാണ്. അത് എളുപ്പമല്ല, അത് ഇതിൻ്റെ മാത്രമല്ല കേട്ടോ, സർക്കാരിൻ്റെ എല്ലാ പരിപാടിക്കുള്ള പ്രശ്നം അതിലുണ്ടാവും. അപ്പോൾ അതിൽ ആളെ വെക്കല്, എങ്ങനെ ഇത് ചെയ്യല്, അതിനോട് ബന്ധം വലിയ പണിയാണത്. ആ പണി നമുക്ക് ഒരുമിച്ച് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊരു ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമുള്ള സംവിധാനം നമ്മൾ ആലോചിക്കുന്നില്ല. പക്ഷെ അത് പ്രവർത്തിക്കാനുള്ള നല്ലപോലെ ശ്രദ്ധ.
Block panchayat president C K Girija അധ്യക്ഷയായി. Block panchayat secretary K Madhuraj report അവതരിപ്പിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് president Nisha Ajithan, block panchayat vice president C S Saleesh, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീജ ബാബു, K A Haspal, K K Valsamma, Perinjanam panchayat vice president N K Abdul Nasar, block panchayat അംഗം ആർ കെ ബേബി, പഞ്ചായത്ത് അംഗം സ്നേഹദത്ത്, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിൽ നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ ഉണ്ടാക്കുക എന്ന ദീർഘവീക്ഷണത്തിൽ നിന്നാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ നീന്തൽ പരിശീലന കേന്ദ്രം നിർമ്മിച്ചത്. മുൻ Kaipamangalam M L A V S സുനിൽകുമാറിന്റെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആസ്തി വികസന ഫണ്ടിൽ നിന്നും അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നീന്തൽ പരിശീലന കേന്ദ്രത്തിന്റെ പ്രാരംഭഘട്ടം പൊതുമേഖലാ സ്ഥാപനമായ സിൽക്ക് പൂർത്തിയാക്കിയത്.
തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ പദ്ധതി വിഹിതങ്ങൾ ഉപയോഗിച്ച് പദ്ധതി പൂർത്തിയാക്കി. രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത് ദശാംശം ഒൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നീന്തൽ പരിശീലന കേന്ദ്രത്തിന് അനുയോജ്യമായ ആധുനിക രീതിയിലുള്ള മേൽക്കൂരയും പരിശീലന കേന്ദ്രത്തിന്റെ ജലസ്രോതസ്സായ കുളം അരികുകെട്ടിയും സ്റ്റീൽ കൈവരികൾ നിർമ്മിച്ചും നവീകരിച്ചു. നീന്തൽ പരിശീലന കേന്ദ്രത്തിന് ചുറ്റും ടൈൽ വിരിക്കുകയും ഭദ്രമായ ചുറ്റുമതിൽ, ഡ്രൈനേജ് എന്നിവയും നിർമ്മിച്ചു. ഇരുപത് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് മീറ്റർ ആഴവുമുള്ള ആധുനിക രീതിയിൽ നിർമ്മിച്ച നീന്തൽ പരിശീലന കേന്ദ്രത്തിൽ ozone generator, water treatment plant, dressing room, ശൗചാലയം, യാർഡ് ലൈറ്റിംഗ് എന്നിവയും ജീവൻ രക്ഷാ ഉപകരണങ്ങളായ ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ് എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി ആകെ ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ സമസ്ത വിഭാഗത്തിലും ഉൾപ്പെട്ടവരെ ശാസ്ത്രീയമായ നീന്തൽ സ്വായത്തമാക്കുന്നതിനാണ് പദ്ധതിയിലൂടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
I am parent of Dan Vazhappally, L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.